ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ്യ ആത്മീയതയുടെ എഴുപത്തി എട്ടാമത്തെ സെഷനാണല്ലോ ഇത്. മൂന്നാം സദനത്തെക്കുറിച്ചുള്ള ഇരുപത്തിരണ്ടാമത്തെ വിചിന്തനവും ഒരുപക്ഷെ നമ്മൾ മൂന്നാം സദനത്തെ വിചിന്തനം ഇവിടെ പൂർത്തിയാവുകയാണ്. നമുക്കൊരു സെഷൻ ഇതിൻ്റെ ഒരു സംഗ്രഹമായിട്ട് പൊതുവായിട്ടൊന്ന് കാണുകയും കൂടെ ചെയ്യാം. മൂന്നാം സദനത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ അധ്യായത്തിന്റെ അവസാനത്തെ ഖണ്ഡിക പതിമൂന്ന്, അതിലാണല്ലോ ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ച് നിർത്തിയത്. ഇവിടെ അമ്മ ത്രേസ്യ പറയുകയാണ്, നമ്മുടെ പദ്ധതി തന്നെ എല്ലാവരും അനുവർത്തിക്കണമെന്ന് നാം പ്രതീക്ഷിക്കുന്നത് ശരിയല്ല. നമ്മൾ പറയുകയുണ്ടായി, യൂണിഫോമിറ്റി അല്ല, യൂണിറ്റി ആൻഡ് ഡൈവേഴ്സിറ്റി. അതാണ് ദൈവത്തിന്റെ ശൈലി. അത് പ്രപഞ്ചത്തിലേക്ക് നോക്കിയാലും സഭയിലേക്ക് നോക്കിയാലും എല്ലാം, വെറും സമൂഹത്തിലേക്ക് നോക്കിയാലും എല്ലാം നമുക്ക് ഈ ഒരു ഡൈവേഴ്സിറ്റിയുടെ അനന്തമായ അവസ്ഥ, സാന്നിധ്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അവിടെ എല്ലാ ഇടയിലും യൂണിറ്റിയിൽ ജീവിക്കുക, ഹൃദയ ഒരുമയിൽ, അതാണ് ആത്മീയതയുടെ ഒരു ശൈലി എന്ന് നമുക്ക് പൊതുവായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോസ്തല പ്രവർത്തനം നാലാമത്തെ അധ്യായത്തിൽ മുപ്പത്തിരണ്ടാമത്തെ വാക്യം, വിശ്വസ്തരുടെ സമൂഹം ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നു. അതേസമയം ആ വിശ്വാസികളായ വ്യക്തികൾ ഒരുപാട് സാംസ്കാരിക, ഭാഷ, പ്രാദേശിക പശ്ചാത്തലങ്ങളിൽ നിന്ന് വന്നവരായിരുന്നുവെന്ന് അപ്പോസ്തല പ്രവർത്തനം രണ്ടിന്റെ ആരംഭ വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. പത്ത് പതിനെട്ട് ദേശങ്ങളിൽ നിന്ന് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും അപ്പോസ്തലന്മാർ പ്രസംഗിക്കുന്നത് കേട്ടു. അവരിൽ നിന്നാണ് മൂവായിരം പേര് കടന്നു വന്നത്. അപ്പൊ ഈ മൂവായിരം പേരിൽ ഈ തരക്കാരെല്ലാം ഉണ്ടായിരുന്നു. അറേബ്യയിൽ നിന്നുള്ളവർ, ഗിരണിയക്കാര്, അന്ത്യോക്യയിൽ നിന്നുള്ളവർ, ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നുള്ളവർ. പക്ഷെ അവർക്കെല്ലാം ഒരു യൂണിറ്റി ഉണ്ടായിരുന്നു. യൂണിഫോമിറ്റി അല്ല, പല ഭാഷ, സംസ്കാരം, വേഷം എല്ലാം. പക്ഷെ യൂണിഫോമിറ്റി ഇല്ല, യൂണിറ്റി ഉണ്ട്. ആ യൂണിറ്റി പരിശുദ്ധാത്മാവിലുള്ള ഒരുമയാണ്. ഒരേ ഹൃദയം, ഒരേ ആത്മാവ്. അത് ഒരേ ആത്മാവ് പരിശുദ്ധാത്മാവാണ്. ദൈവത്തിന്റെ ഹൃദയത്തോട് ചേർന്ന് ആ ദൈവത്തിന്റെ ഹൃദയത്തിന് പ്രീതിയുള്ള ഹൃദയങ്ങളുടെ ഉടമകളായിട്ട് മാറുന്ന അനുഭവമാണത്. അതിലേക്കാണ് നമ്മൾ വരേണ്ടത്. അങ്ങനെയുള്ള ആത്മീയ അനുഭവത്തിൽ നീങ്ങുമ്പോൾ മറ്റതെല്ലാം നമ്മളെപ്പോലെ തന്നെ ആകണം എന്നുള്ള നിർബന്ധത്തിലേക്ക് നമ്മൾ പോവുകയേ വേണ്ട എന്ന് പറയുമ്പം നമ്മളെപ്പോലെ ആരെങ്കിലും പ്രാർത്ഥിക്കുന്നില്ല എന്ന് കാണുമ്പോൾ അസ്വസ്ഥപ്പെടരുത്, കുറ്റപ്പെടുത്തരുത്. നമ്മളെപ്പോലെ ആരെങ്കിലും പള്ളിയിൽ വരുന്നേയില്ല, നമ്മൾ പള്ളിയിൽ പോകുന്നു, ചില ആൾക്കാർ പള്ളിയിൽ വരുന്നേയില്ല, അവരെല്ലാം ചീത്തയാണ്, നരകത്തിൽ പോകും, നമ്മൾ ചിന്തിക്കണ്ട. ഒരു വിശ്വാസത്തിലേക്ക് വരുന്നില്ല ചില ആൾക്കാർ, മാമോദീസ മുങ്ങുന്നില്ല, അവരെല്ലാം ചീത്തയാണ്, നശിച്ചു പോയവരാണ്, നമ്മൾ വിധിക്കണ്ട എന്നുള്ളതാണ് അതിനകത്ത് സൂചന. ചിലപ്പോൾ നമ്മൾ നല്ല കരിസ്മാറ്റിക് ചൈതന്യമൊക്കെ ആയിട്ട് ഒത്തിരി സ്തുതിപ്പും ഒക്കെ ആയിട്ട് പോകുന്ന ആൾ, ധ്യാനമൊക്കെ ആയിട്ട് പോകുന്ന ആൾക്കാരായിരിക്കാം. മറ്റു ചില ആൾക്കാർ ഹാലേലൂയ എന്നൊരു വാക്കുപോലും പറയുന്നില്ലായിരിക്കാം. അവരെ നമ്മൾ പുച്ഛിക്കരുത്, നിന്ദിക്കരുത്. അവർ നരകത്തിൽ പോകുന്ന, നശിച്ചു പോകുന്ന വിശ്വാസമില്ലാത്തവരാണ് നമ്മൾ പറയരുത്. അങ്ങനെയുള്ള ഒരു ജാഗ്രതയും ഒരു ഉൾക്കാഴ്ചയും ഒരു വ്യക്തതയും നമുക്ക് ആത്മീയ മേഖല വേണം എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. അപ്പൊ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ മറ്റുള്ളവരെ വിധിച്ചുകൊണ്ട് തിന്മ ചെയ്യാനുള്ള ഒരു അപകടമായിട്ട് മാറരുത് എന്ന് സാരം. Hallelujah, hallelujah. ആത്മീയ ജീവിതം എന്താണെന്ന് ഗ്രഹിക്കുന്നതിന് മുൻപ് മറ്റുള്ളവരെ അതിന്റെ മാർഗം അഭ്യസിപ്പിക്കുവാൻ മുതിരുകയും വേണ്ട. ഇതൊരു വലിയ മുന്നറിയിപ്പാണ്. യാക്കോബ് പുസ്തകമല്ലേ പറയുന്നത്, പ്രബോധകരാകാനായിട്ട് അധികം പേര് മുന്നോട്ട് വരരുത്. അത് വളരെ ഉത്തരവാദിത്വമുള്ള ഗൗരവമുള്ള ബാധ്യത വരുത്തി വെക്കാവുന്ന ഒരു ശുശ്രൂഷയാണെന്ന് ഓർമ്മിക്കണം, പ്രബോധനം കൊടുക്കുക എന്ന് പറയുന്നത്. അതേസമയം പരിശുദ്ധാത്മാവിന്റെ ഒരു വരമായിട്ട് പ്രബോധകരെ നമ്മൾ കാണുന്നുമുണ്ട്. പ്രബോധകർ സഭയിൽ ആവശ്യവുമാണ്. പക്ഷെ അവര് എപ്പോഴും തമ്പുരാന്റെ ഉള്ളത്തോട് തൻ്റെ ഉള്ളത്തെ തങ്ങളുടെ ഉള്ളങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ദൈവം പങ്കുവെച്ച കാര്യങ്ങൾ ദൈവത്തോടുള്ള വിശ്വസ്തയോടുകൂടെ പങ്ക് പ്രബോധനം കൊടുത്തുകൊണ്ട് നീങ്ങാനുള്ള വലിയ ഉത്തരവാദിത്വം അവർക്കുണ്ട്. പക്ഷെ നമുക്ക് ഈ പ്രബോധകരാകാനുള്ളൊരു മോഹം വളരെ പെട്ടെന്ന് നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ കയറി വരാം. അമ്മ ത്രേസ്യ തന്നെ വലിയ പ്രബോധനമാണ് ഈ പുസ്തകത്തിൽ കൂടെ നൽകുന്നത്. പക്ഷെ ഇത് നൽകുമ്പോൾ അമ്മ ത്രേസ്യ തന്നെ അതിന് മടി പറയുന്നുണ്ട് എപ്പോഴും. അമ്മ ത്രേസ്യയുടെ ആത്മീയ അധികാരിയായിരിക്കുന്ന വ്യക്തികൾ അനുസരണത്തെ കീഴിൽ ആവശ്യപ്പെട്ടിട്ട് അനുസരണയുടെ പേര് അമ്മ ത്രേസ്യ ഈ എഴുതുകയാണ് ഈ പങ്കുവെക്കൽ ഈ പ്രബോധനത്തിന്റെ പുസ്തകം. അത് അമ്മ ത്രേസ്യ അത് വളരെ ജാഗ്രതയോടെ എളിമയോടെ ഭയത്തോടെയാണ് ചെയ്യുന്നത്. നമ്മ ഈ വായനക്കാരോട് തന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ത്രേസ്യ ആവശ്യപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ അത് പ്രബോധനം ആവശ്യമാണെന്നുള്ള ഒരു വശം, അത് സഭയിലെ ശുശ്രൂഷകരും വക്താക്കളും വിശുദ്ധരും ഒക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യം. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മൾ നമ്മളെപ്പറ്റി ചിന്തിക്കുമ്പോൾ ആത്മീയ ജീവിതം എന്താണെന്ന് ഗ്രഹിക്കുന്നതിന് മുൻപ് മറ്റുള്ളവരെ അതിന്റെ മാർഗം അഭ്യസിപ്പിക്കാൻ മുതിരരുത് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ആത്മീയ അനുഭവം പങ്കുവെക്കേണ്ടെന്ന് ആത്മീയ ബോധ്യങ്ങൾ പറഞ്ഞു കൊടുക്കരുത് ഒന്നുമല്ല, അത് നമ്മൾ ചെയ്യണം. യേശു പറഞ്ഞ പോലെ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് മറ്റുള്ളവർ ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. നിങ്ങൾ അറിഞ്ഞ സുവിശേഷം പങ്കുവെക്കാൻ നിങ്ങൾക്ക് കടമയുണ്ട്. ലോകത്തിന്റെ അതിർത്തി വരെ സുവിശേഷം പ്രസംഗിക്കുവിൻ. അപ്പം സഭ സ്വഭാവത്താല മിഷണറിയാണ്, നമുക്കറിയാം. ഈശോ അറിയുന്നവരെല്ലാം അത് പങ്കുവെക്കുന്നവരാകണം. ശമര്യക്കാരി സ്ത്രീ ഈശോയെ അല്പം യാക്കോബിന്റെ കിണറ്റരികെ വെച്ച് കണ്ടു, കേട്ടു, മനസ്സിലാക്കി. അപ്പോഴേ അവളത് പോയി പരിചയപ്പെടുത്തി. അത് പരിചയപ്പെടുത്തുമ്പോൾ അവളുടെ ശൈലി എന്ന് നമുക്കറിയാം. ഞാൻ പറഞ്ഞതല്ല, എന്നോട് പറഞ്ഞ ഒരാളെ ഞാൻ കണ്ടു, അത് തന്നെ ആയിരിക്കും ഈ മിശിഹ, നമ്മൾ യഹൂദർ കാത്തിരിക്കുന്ന മിശിഹ. എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങൾ വന്ന് കേട്ട് നിങ്ങൾ ഇത് നോക്കിക്കേ. ഇതാണ് മനോഹരമായ ശൈലി. നമ്മുടെ ബോധ്യം നമുക്ക് പങ്കുവെക്കാം, അത് നിങ്ങൾ അനുസരിച്ചേ പറ്റുമോ എന്നുള്ള ശാഠ്യത്തിലേക്ക് പോകരുത്. അവൾ പറഞ്ഞത് എനിക്കിങ്ങനെ തോന്നുന്നു, എൻ്റെ അനുഭവം ഇതാണ്, നിങ്ങൾ പോയെന്ന് ശ്രദ്ധിച്ച് കേട്ട് നോക്കിക്കേ, അപ്പൊ നിങ്ങൾക്കറിയാം. അവര് പോയി കേട്ടു, ഈശോയെ കണ്ടു, ഈശോയെ വിളിച്ചുകൊണ്ട് നാട്ടിൽ വന്നു, രണ്ടു ദിവസം ഈശോ താമസിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവർ തന്നെ പറയുന്നതായിട്ട് നമ്മൾ യോഹന്നാൻ നാല് വായിക്കുന്നുണ്ട്. ഈ സ്ത്രീയോട്, ഇനി ഞങ്ങൾ വിശ്വസിക്കുന്നത് നീ പറഞ്ഞ കേട്ടില്ല, ഞങ്ങൾ തന്നെ ബോധ്യപ്പെട്ടു. ഇതാണ് മനോഹരമായ സുവിശേഷ പ്രവർത്തനം, പ്രേക്ഷിത പ്രവർത്തനത്തിന്റെ ശൈലി അതാണ്. നമ്മുടെ ഏതെങ്കിലും കാര്യം അടിച്ചേൽപ്പിക്കുകയല്ല, അടിച്ചേൽപ്പിക്കൽ പരിശുദ്ധാത്മാവിനില്ല. അത് പൈശാചിക രൂപിയാണ്, ഇടിച്ചു കയറുക, അടിച്ചേൽപ്പിക്കുക, കീഴ്പ്പെടുത്തുക എന്നുള്ളത്. പരിശുദ്ധാത്മാവ് എന്താ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. യോഹന്നാൻ പതിനാറില് എട്ട് ഒൻപത് ഒക്കെ വാക്യങ്ങളിൽ പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തും, ബോധ്യം കൊടുക്കുകയുള്ളൂ, അടിച്ചേൽപ്പിക്കുകയല്ല, നിർബന്ധം ചെലുത്തുകയല്ല, ഇതേ പറ്റുള്ളൂ എന്ന് പറയല്ല, ഇതാണ് വഴി, അനുതപിക്കുക. അല്ലെ ഈശോ പറഞ്ഞു, കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ. എന്നിട്ട് ഈശോ കടന്നു പോവുകയാണ്. പഠിപ്പിക്കാനുള്ള പഠിപ്പിച്ചു, അടയാളം കാണിക്കാൻ അടയാളവും കാണിച്ചു കൊടുത്തു, ഇനി കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ. എന്നിട്ട് ഈശോ കാത്തു നിൽക്കുകയാണ്. ഇതാണ് ദൈവത്തിന്റെ ശൈലി, ദൈവാത്മാവിന്റെ ശൈലി, ദൈവാത്മാവ് ഉള്ളവരുടെ ശൈലി. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പലപ്പോഴും നമ്മൾ ഇച്ചിരി ആത്മീയതയിലൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് വരുന്ന ഒരു അപകടമാണ്, ആത്മീയജീവിതം എന്താണെന്ന് ഗ്രഹിക്കുന്നതിന് മുമ്പ് തന്നെ മറ്റുള്ളവരെ അതിൻ്റെ മാർഗം അഭ്യസിപ്പിക്കാൻ മുതിരുകയാണ്. മാർഗം പറഞ്ഞു കൊടുക്കുകയല്ല, മാർഗത്തെപ്പറ്റി വെളിപ്പെടുത്തുകയല്ല, അത് നമ്മളെല്ലാവരും ചെയ്യണം. അത് അവരെ കൊണ്ട് അഭ്യസിപ്പിക്കാൻ മുതിരുകയാണ്. ഇത് ചെയ്തേ പറ്റൂ, മുട്ടുകുത്ത്, കൈ വിരിച്ചു പിടിക്കുക, ഇത്ര കൊന്ത ചെല്ല്, ചെന്നിട്ട് നിർത്തിയാൽ മതി, അല്ലെ കഞ്ഞി കുടിക്കണ്ട, ഉറങ്ങണ്ട, ഈ ഇന്ന് പോയി കുമ്പസാരിക്കുക, ഒരാഴ്ച ആയില്ലേ, പോയി കുമ്പസാരിക്കുക, വാ ഇവിടെ വാ, അച്ഛനടുത്ത് മുട്ടുകൊത്ത്, ആ മുട്ടുകൊത്ത്, ഏറ്റു പറ, കുമ്പസാരിക്കുക. ഇങ്ങനെയുള്ള അഭ്യസിപ്പിക്കൽ നിർബന്ധമായിട്ട് നമ്മൾ ആരുടെ മേലും അടിച്ചേൽപ്പിക്കരുത്. കുഞ്ഞുങ്ങളെയാണെ പോലും ബോധ്യപ്പെടുത്തി വളർത്തിയെടുക്കുക. ഒരു മുതിർന്നവരായി കഴിഞ്ഞാൽ പിന്നെ ഈ ബോധ്യപ്പെടുത്തലിന് പോലും നമുക്ക് പരിമിതി വന്ന് പോവുകയാണ്. പിന്നെ അവർ നമ്മുടെ ജീവിതം കൊണ്ട് സമയത്തെ കണ്ട സമയത്തെ ബോധ്യപ്പെടണം. ജീവിതത്തിലൂടെയുള്ള പ്രഘോഷണം പിന്നെ പിന്നെ പറ്റുള്ളൂ. അസിസി പുണ്യം പറയുന്ന പോലെ ശിഷ്യന്മാരോട്, നിങ്ങൾ പോയി രാവിലെ മുതൽ രാത്രി വരെ സുവിശേഷം പ്രസംഗിച്ചിട്ട് വാ. എന്നിട്ട് പോകാൻ നേരത്ത് അവർ ഇറങ്ങിയപ്പോൾ അവർ പറയുന്ന വിളിച്ച് പറയാണ്, വളരെ അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രമേ വാ സംസാരിക്കാവുള്ളൂ, സംസാരിക്കാത്ത സുവിശേഷ പ്രസംഗം. ഇതാണ് അസിസി പുണ്യാൻ തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു. ജീവിതം കൊണ്ടാണ് ആൾക്കാർ ഈശോയുടെ സുവിശേഷം തിരിച്ചറിയേണ്ടത് നിങ്ങളെ കാണുമ്പം എന്നുള്ള ഒരു ആശയം. അപ്പോൾ നാം ചെയ്യുന്നവർ തന്നെ എല്ലാവരും ചെയ്യണമെന്നും ആ രീതിയിൽ അവരെ നമ്മൾ നിർബന്ധമായിട്ട് അഭ്യസിപ്പിച്ചെടുക്കണമെന്നുള്ള നിർബന്ധ ബുദ്ധി വേണ്ട. ആത്മാക്കളുടെ രക്ഷയ്ക്കായി അധ്വാനിക്കാൻ ദൈവം നൽകുന്ന നല്ല ആഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലും സഹോദരിമാരെ നമുക്ക് ധാരാളം അബദ്ധങ്ങൾ പറ്റാം. ഇപ്പൊ ദൈവം നൽകുന്ന നല്ല ആഗ്രഹം ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നമുക്ക് അധ്വാനിക്കണം, വചനം അത് ആവശ്യപ്പെടുന്നുണ്ട്, അത് നമുക്ക് ആഗ്രഹമായിട്ട് കയറി അത് വെച്ച് ഇറങ്ങുമ്പോൾ പോലും നമുക്ക് ധാരാളം അബദ്ധങ്ങൾ പറ്റാം എന്ന് ഇവിടെ അമ്മത്രേസ്യ പറയുകയാണ്. ദൈവമനുഷ്യനെ സ്നേഹിത ഈശോ പറയുന്നുണ്ട്, അതിതീഷ്ണത കൊണ്ട് ഒരുപാട് ഉപദ്രവം വരുത്തുന്നുണ്ട് നമ്മൾ ആത്മാക്കൾക്ക്. അതിതീഷ്ണത കൊണ്ട് ഉപദ്രവം വരുത്തുകയാണ്. തീഷ്ണത കൊണ്ട് നമ്മൾ കത്തി ജ്വലിച്ചിട്ട് മറ്റുള്ളവരെ ഈ പറഞ്ഞ പോലെ ബലമായിട്ട് നന്നാക്കാനും സ്വർഗത്തിൽ കൊണ്ടുപോകാനും പള്ളിയിൽ കയറ്റാനും കുമ്പസാരിപ്പിക്കാനൊക്കെ നോക്കി കഴിയുമ്പോഴത്തേക്ക് അവർ മടുത്തിട്ട് ഇട്ടിട്ട് പോവുകയാണ്. അപ്പനും അമ്മയൊക്കെ ഒരുപക്ഷെ ജീവിതത്തിന്റെ കുറേ കാലഘട്ടം മോശമായിട്ട് ജീവിച്ചു, ഇഷ്ടം പോലെ ജീവിച്ചു, മദ്യപിച്ചു, അങ്ങനെയൊക്കെ നടന്നു. പിന്നെ ജീവിതത്തിന്റെ കുറേ കഴിഞ്ഞപ്പോൾ മധ്യകാലഘട്ടത്തിലൊക്കെ അവരുടെ ജീവിതം പകുതിയായി കഴിഞ്ഞപ്പോൾ പിന്നെ സ്നാനം കൂടി മാനസാന്തരം ഉണ്ടായി നവീകരണത്തിലേക്ക് വന്നു. പിന്നെ അവർ വീട്ടിൽ തലപൊങ്ങി വരുന്ന പിള്ളേരെ എല്ലാം നവീകരണത്തിന്റെ അങ്ങ് അടിത്തട്ടിലൂടെ കൊണ്ടുപോകാനായിട്ട് അവരെ ഈ മുക്കിപ്പിടിച്ച് ശ്വാസം മുട്ടിക്കുകയാണ് പ്രാർത്ഥനയിലും ആത്മീയതയിലും. അങ്ങനത്തെ ഒരു പ്രക്രിയയിലേക്ക് നമ്മൾ പോകരുത്. ആഗ്രഹം നല്ലതാണ്, തീഷ്ണത നല്ലതാണ്, പക്ഷേ അത് മറ്റുള്ളവരെ തകർത്ത് കളയുകയാണ്. അങ്ങനെയുള്ള വലിയ കരിസ്മാറ്റിക് അല്ലെങ്കിൽ ആത്മീയ ഭ്രാന്ത് പിടിച്ച, ഞാനങ്ങനെ വാക്കുപയോഗിക്കുന്നത് ക്ഷമിക്കുക, അതുപോലെ അതിതീഷ്ണത പിടിച്ച അപ്പൻ്റെ അമ്മയുടെ ഒക്കെ മക്കൾക്കിടയിൽ ഇതിനോടെല്ലാം എതിര് കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന മക്കൾ പൊങ്ങി വരുന്നത് കാണാനായിട്ട് പറ്റും. മടുത്തു പോവുകയാണ്. അതുപോലെ അച്ഛന്മാരും ഇടവകരൊക്കെ ആയിരിക്കുമ്പോൾ ചില ഭക്തിമാർഗങ്ങളോ കാര്യങ്ങളൊക്കെ ബലമായിട്ട് അടിച്ചേൽപ്പിക്കാൻ നോക്കിക്കഴിയുമ്പോൾ എതിരോട് നീങ്ങുന്ന ആൾക്കാരുടെ ഒരു അപകടാവസ്ഥ അവിടെ കാണാനായിട്ട് പറ്റും. അത് പരിശുദ്ധാത്മാവിന്റെ ശൈലി അല്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള മണ്ടത്തരങ്ങൾ നമ്മുടെ എല്ലാ ജീവിതവും നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഞാനും തിരിച്ചറിയുന്നുണ്ട്. എൻ്റെ അജപാലന ശുശ്രൂഷയിൽ ആദ്യകാലത്തേക്ക് വികാരിയൊക്കെ ആയിരുന്നപ്പം നമുക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ ആൾക്കാരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിലൊക്കെ ചില അവസരങ്ങളിലെങ്കിലും എടുത്ത തീഷ്ണത കുറെ ആൾക്കാരൊക്കെ അകറ്റിക്കളയാൻ പോലും ഇട വന്നിട്ടില്ലേ എന്ന് ചിലപ്പോഴൊക്കെ ഞാൻ തിരിച്ചറിയുന്നുണ്ട്. പൗലോസ് അപ്പോസ്തലൻ എഴുതുന്നുണ്ടല്ലോ, തീഷ്ണത കൊണ്ട് സഭയെ പീഡിപ്പിച്ചയാളാ ഞാൻ. ദൈവത്തോടുള്ള തീഷ്ണതയാണ്. ആ തീഷ്ണത കൊണ്ട് എത്ര പേരെ കല്ലെറിഞ്ഞ് കൊന്നു. സ്റ്റേഫാനോസിനെയൊക്കെ, വേറെ എത്രയോ പേരെ പേര് നമ്മൾ കേൾക്കുന്നില്ല, അറിഞ്ഞിട്ടില്ല. എത്ര പേരെ തല്ലി മർദ്ദിച്ചു, വീടിന് തീയിട്ടു, വലിച്ചടിച്ച് കാരാഗൃഹത്തിൽ അടച്ചു. ഒരുപാട് അതിക്രമങ്ങൾ തന്നെ അപ്പസ്തോലൻ ചെയ്തു. തീഷ്ണത കൊണ്ടായിപ്പോയി, തീഷ്ണത കൊണ്ടായിരുന്നു. ദൈവം ക്ഷമിച്ചു, പക്ഷേ ആ തിന്മകൾ തിന്മ തന്നെ ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ആത്മീയ അനുഭവങ്ങൾ അതിതീഷ്ണതയിലേക്ക് ഇറങ്ങാൻ നമ്മൾ ഇടവരുത്തരുത്. ആത്മരക്ഷയ്ക്ക് വേണ്ടിയാന്നുള്ള ഒരു ന്യായവും ബോധ്യം വെച്ചുകൊണ്ട് മാത്രം നമ്മൾ ചെയ്യുന്നില്ല, അപ്പൊ അങ്ങനെ ആകണമെന്നില്ല. ഈ മേഖല നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ അബദ്ധത്തിൽ പറയുകയാണ്, ആത്മാക്കളെ രക്ഷയ്ക്കായി അധ്വാനിക്കാൻ ദൈവം നൽകുന്ന നല്ല ആഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലും സഹോദരിമാരെ അല്ല സഹോദരരെ നമുക്ക് ധാരാളം അബദ്ധങ്ങൾ പറ്റാം. അതിനാൽ നമ്മുടെ റേഗുള ഉപദേശിക്കുന്നതനുസരിച്ച് പോവുകയാണ് ഉത്തമം. അപ്പൊ മദ്രസ്യ സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചെഴുതി ഉണ്ടാക്കിയ ഒരു നിയമാവലിയുണ്ട്, അതാണ് റേഗുള. ആ നിയമാവലി കൃത്യം അനുസരിക്കുക, അതിനപ്പുറമുള്ള വലിയ തീഷ്ണതയ്ക്കൊന്നും ആരും പോകരുത്. പ്രത്യേകിച്ചും തീഷ്ണത തോന്നിയാൽ മറ്റവരെ കൂടെ അങ്ങനെ അങ്ങനെ അവരെ അങ്ങനെ ആക്കി എടുക്കുവാനുള്ള പരിശ്രമം വേണ്ട. നിനക്ക് നല്ല തീഷ്ണതയുടെ റേഗുളായി പറയുന്ന കാര്യത്തിനപ്പുറം പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനും തപശ്ചര്യ അനുഷ്ഠിക്കാനും നിനക്ക് ശക്തമായ ആഗ്രഹവും ബോധ്യവും പ്രേരണയും കിട്ടുന്നുണ്ടെങ്കിൽ അത് റേഗുള പറയുന്നവർ അധികാരിയുടെ അനുവാദം മേടിച്ചിട്ട് പേഴ്സണലായിട്ട് വ്യക്തിപരമായിട്ട് നീ ചെയ്തു കൊള്ളുക. അതുവഴി നിനക്ക് ആത്മീയ അഭിവൃദ്ധി ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യം. അപ്പൊ അത് അധികാരിയുടെ പക്കലും കുമ്പസാരക്കാരൻ്റെ പക്കലും പറഞ്ഞിട്ട് മാത്രം അങ്ങനെയുള്ള എക്സ്ട്രാ പ്രാർത്ഥനയും തപശ്ചര്യ ചെയ്യാവൂ. അങ്ങനെ ചെയ്തിട്ട് നീ നന്നായിട്ട് ജീവിതത്തിൽ കരുത്താർന്ന് ദൈവരാജ്യ അനുഭവത്തിൽ തെളിഞ്ഞു വരുമ്പം അത് നിന്റെ സഹോദരങ്ങൾക്ക് അനുഗ്രഹമായിട്ട് മാതൃകയായിട്ട് മാറിക്കൊള്ളും. അതാണ്. അല്ല നീ അവരെ നിന്റെ ബോധ്യം വെച്ച് അവർ ജീവിക്കണമെന്ന് പറയാനായിട്ട് പറ്റത്തില്ല.
നമുക്ക് ഓരോരുത്തർക്കും കിട്ടുന്ന ആഴപ്പെട്ട ബോധ്യങ്ങൾ നമുക്ക് ജീവിക്കാനുള്ളതാണ്. അത് മറ്റുള്ളവർക്ക് ജീവിക്കാനായിട്ട് നമ്മൾ അടിച്ചേൽപ്പിച്ച് കൊടുക്കരുത്. നമുക്കിത് പങ്കുവെക്കാം. അവരെ സ്വീകരിച്ചിട്ട് അവർക്ക് ബോധ്യമാകുന്നെങ്കിൽ അത് വരട്ടെ, വരുന്നില്ലെങ്കിൽ അവരെ നമ്മൾ വിധിക്കരുത്. ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. പിന്നെ അമ്മത്രേസ്യ റേഗുള എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഓർക്കും നമുക്ക് റേഗുള, നവീകൃത കർമ്മലീത്ത സഭയുടെ റേഗുള നമുക്കറിയത്തില്ല, നമുക്കെല്ലാവർക്കും പ്രസക്തമല്ലല്ലോ. നമുക്കതിലെല്ലാം അടിസ്ഥാനമായിട്ടുള്ള റേഗുള നിയമം ഈശോ തന്നിട്ടുണ്ട്. പുതിയ നിയമം, സ്നേഹത്തിന്റെ കൽപ്പന, ബാക്കി എല്ലാ കാര്യങ്ങളും അതിലേക്കാണ് നമ്മുടെ ഉള്ളു ചേർത്ത് വെക്കേണ്ടത്. മൗനത്തിലും ശരണത്തിലും സദാ ജീവിക്കുവാൻ പരിശ്രമിക്കുക എന്ന് അമ്മത്രേസ്യ പറയാണ്. മൗനത്തിലും ശരണത്തിലും ഒരുപാട് അവസരത്തില് മൗനം പാലിക്കേണ്ട അവസരങ്ങളിൽ നമ്മൾ മൗനം പാലിക്കാതെ ഉപദ്രവം വരുത്തുന്നുണ്ട്. ഈ പരിശുദ്ധ അമ്മ തിരുക്കുടുംബത്തില് മൗനം പാലിച്ചു, എല്ലാ ഹൃദയത്തെ സംഗ്രഹിച്ചു എന്ന് അമ്മയെപ്പറ്റി എഴുതിയിരിക്കുന്ന ചില ഭാഗങ്ങൾ നമുക്കറിയാം. അസ്വസ്ഥതയും വിഷമവും ഒക്കെ ഉണ്ടായ ചില അവസരങ്ങൾ ബാലനായ ഈശോയെ കാണാതെ പോയി കണ്ടെത്തി കഴിയുമ്പോൾ നാലാം വയസ്സിൽ ഈ ബാലനായ ഈശോ പറയുന്ന മറുപടി തിരിച്ചറിയാൻ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പക്ഷെ അമ്മ മൗനം പാലിച്ചു, ഹൃദയത്തെ സംഗ്രഹിക്കുകയാണ്. ഉണ്ണീശോ ഉണ്ടായി കഴിയുമ്പം ഇടയന്മാർ ബത്ലഹേമിൽ വന്ന് വലിയ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകുമ്പം അമ്മ ഹൃദയത്തെ സംഗ്രഹിക്കുകയാണ്, മൗനം പാലിക്കുക, ധ്യാനിക്കുകയാണ്. മൗനത്തിന് ആത്മീയതയിൽ വലിയ പ്രാധാന്യമുണ്ട്. ഭാരതീയ ശൈലിയിലും പാരമ്പര്യത്തിലുമൊക്കെ മൗനം പാലിക്കുന്ന വ്യക്തി മുനി, അവർ ആത്മീയതയുടെ വലിയ ആൾക്കാരായിട്ട് കരുതപ്പെടുന്നുണ്ട്. മൗനം ധ്യാനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഹൃദയത്തെ സംഗ്രഹിക്കുന്ന അമ്മയും യേശുത്തരും ഒക്കെ അങ്ങനെയാണ്, നമുക്ക് ആ വഴിയാണ്. അപ്പൊ ഇവിടെ പറയാണ് മൗനം ഒരുപാട് നമുക്ക് ആവശ്യമുണ്ട്. നമുക്ക് ഇച്ചിരി ഇഷ്ട ഇഷ്ടക്കേട് തോന്നി, അതിശയം പറഞ്ഞ് പറഞ്ഞ് ആശയം തോന്നി, ഇടർച്ച തോന്നി, അപ്പോഴതെല്ലാം കൂടെ പറഞ്ഞും ചോദിച്ചും കിള്ളിയും ചെകഞ്ഞും വിധിച്ചും കുറ്റപ്പെടുത്തിയും ബഹളം വെച്ചും ഒന്നും പോകാനിട വരരുത്. മൗനം പ്രാർത്ഥനയെ പരിശുദ്ധാത്മാവിനെ വെച്ച് അങ്ങനെ കാത്തിരിക്കണം. ശരണത്തിൽ നിരാശയിലേക്ക് പോകരുത്. പ്രത്യാശയിൽ ദൈവത്തിൽ ശരണപ്പെടുക. കാര്യങ്ങൾ അവിടുന്ന് ഭംഗിയാക്കി കൊണ്ടുവരും, എല്ലാം ഭംഗിയാകും. റോമ എട്ട് ഇരുപത്തെട്ട് പറയുന്നത് ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് നീങ്ങിയാൽ അവർ സകല നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കും. ഞാനത് വിശ്വസിക്കുന്നു, ഞാൻ അവിടുത്തെ സമയത്തിനായിട്ട് കാത്തു നിൽക്കുന്നു. അങ്ങനെ നിശബ്ദതയിലെ ശരണത്തോടെ. അപ്പൊ ശരണമില്ലാതെ ശരണക്കേടിൽ നിശബ്ദതയിരിക്കാൻ പറ്റും. നിരാശപ്പെട്ടിട്ട് ഞാൻ ഒന്നിനും പോകുന്നില്ല, എനിക്ക് ആരെയും കാണുകയും വേണ്ട, കേൾക്കുകയും വേണ്ട, ഒരു പ്രാർത്ഥനയും വേണ്ട, ഇടപാട് ഞാൻ തീർക്കുകയാണ് എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കാൻ പറ്റും. ആ ശരണമില്ലായ്മയുടെ മൗനമാണ്. അങ്ങനെയും പോകരുത്. പ്രത്യാശയോടെ ശരണത്തോടെ നിശബ്ദതയിൽ കാത്തു നിൽക്കണം. ഐസായ മുപ്പത് പതിനഞ്ച് വെച്ചാണ് ഇവിടെ പറയുന്നത്. കർത്താവ് തനിക്ക് സ്വന്തമായ ആത്മാക്കളുടെ കാര്യം നോക്കിക്കൊള്ളും. മറ്റുള്ളവരുടെ കുറവും പോരായ്മ നോക്കിയിട്ട് നീ അങ്ങ് ഭാരപ്പെടാതെ, വഴിതെറ്റി പോകുന്നുണ്ടെങ്കിൽ അവരെ ബോധ്യത്തിലേക്ക് കൊണ്ടുവരാൻ നോക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സ്നേഹിക്കണം, ഒപ്പം നിൽക്കണം, എല്ലാം ചെയ്യണം. പക്ഷെ അവരെക്കുറിച്ച് നീ അസ്വസ്ഥപ്പെട്ട് നിരാശപ്പെട്ട് അവരെ മേൽ അതിതീഷ്ണത അടിച്ചേൽപ്പിച്ചു അങ്ങനെയൊന്നും നാശം വരുത്തരുത്.
കർത്താവ് തന്നെ സ്വന്തമായി അയൽമക്കളുടെ കാര്യം നോക്കിക്കൊള്ളും. റോമാലേഖനം രണ്ടില് മറ്റുള്ളവരെ വിധിക്കരുതെന്ന് പറയുമ്പോൾ ഈശോ അപ്പസ്തോലൻ പഠിപ്പിക്കുന്നില്ലേ, നീ ആര് തന്നെയായാലും മറ്റൊരാളെ വിധിക്കാൻ നിനക്ക് അവകാശമില്ല. ആ വ്യക്തി വീഴുന്നുണ്ടെങ്കിൽ അത് വീഴുന്ന അവന്റെ യജമാനന്റെ അവളുടെ യജമാനന്റെ ദൈവത്തിന്റെ മുമ്പിലല്ലേ. അത് ദൈവവും അവളും അല്ലെ അവനുമായുള്ള ബന്ധത്തിന്റെ വിഷയമാണ്. എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവർ ദൈവത്തിന്റെ മുമ്പിൽ പരിഹരിക്കട്ടെ, തിരുത്തിയെടുക്കട്ടെ, ശരിയാക്കട്ടെ. ദൈവം അവർ ക്ഷമിക്കുകയോ ചേർത്ത് പിടിക്കുകയോ അല്ലെങ്കിൽ കണക്ക് ചോദിക്കുകയോ ഒക്കെ ചെയ്യട്ടെ. അത് നിന്റെ വിഷയമല്ല, നീ അതേപ്പറ്റി വിധിക്കാനോ അസ്വസ്ഥപ്പെടാനോ ഒന്നും പോകണ്ട എന്ന് റോമ രണ്ടില് ഒരു സഭ നൽകുന്ന ഉപദേശം ഇവിടെ. നമ്മുടെ പറയാം, തനിക്ക് സ്വന്തമായ അയൽവാക്കളുടെ കാര്യം കർത്താവ് തന്നെ നോക്കിക്കൊള്ളും. ഒരു പരിധിക്കപ്പുറം നീ അവരെ പറ്റി ഓർത്ത് ബഹളം വെക്കണ്ട. അവർക്ക് വേണ്ടി അങ്ങയോട് പ്രാർത്ഥിക്കുന്നതിൽ നാം ഉദാസീനരാകാതിരുന്നാൽ മതി. നമ്മുടെ ഹൃദയത്തിൽ അവരെ വെറുത്ത് മാറ്റി ഉപേക്ഷിച്ച് കളയരുത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ദൈവത്തോട്. അതാ കുരിശിൽ കിടന്ന് ഈശോ ചെയ്യുന്നത് അല്ലേ? ഇവർ ചെയ്യുന്ന എന്താന്ന് ഇവർ അറിയുന്നില്ല, പിതാവേ ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി ഈശോ പ്രാർത്ഥിച്ചു. ചുറ്റുമുള്ള തൻ്റെ സ്വന്തമായ യഹൂദ സമുദായത്തിലെ അധികാരികളും പ്രധാനികളും ഒക്കെ ആയിരിക്കുന്ന സമൂഹങ്ങൾ, ജനക്കൂട്ടം, അവരെല്ലാം അവരുടെ തിന്മകൾ ഈശോ നന്നായിട്ട് കാണുക അനുഭവിക്കുകയും ചെയ്തിടത്ത് ഈശോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അവരെ ഹൃദയത്തിൽ മാറ്റി വെക്കാതെ ഹൃദയത്തിനകത്ത് അവരെ സൂക്ഷിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സ്നേഹത്തിന്റെ ബന്ധം വിടർത്തി കളയരുത് നമ്മൾ സൂചിപ്പിക്കുകയാണ്. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഉദാസീനരാകാതിരുന്നാൽ മതി. അവിടുത്തെ കൃപ കൊണ്ട് നാം വളരെ പുരോഗമിക്കും. കർത്താവ് സദാ സ്തുതിക്കപ്പെടട്ടെ. അവിടുത്തെ കൃപ കൊണ്ട് നമ്മൾ വളരും. അപ്പൊ ഇതാണ് നമുക്ക് മുന്നോട്ട് നീങ്ങേണ്ട രീതി. അപ്പം നമ്മൾ മൂന്നാം സ്ഥാനത്തെ പറ്റി വിചാരം കണ്ടു കഴിഞ്ഞ് നമുക്ക് അടുത്തൊരു സെഷനിൽ ഈ ഒരു രണ്ട് അധ്യായങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്ന് സംഗ്രഹിച്ചും കൂടെ നമുക്ക് കാണാനായിട്ട് ശ്രദ്ധിക്കാം. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.